നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. I P എല്ലിൻ്റെ റീടെൻഷൻ ആൻഡ് റിലീസ് ലിസ്റ്റൊക്കെ പുറത്തേക്ക് വന്നല്ലോ. നമ്മളെല്ലാ ടീമിൻ്റെയും കാര്യങ്ങൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളൊക്കെ ഉറ്റുനോക്കുന്നത് എന്നാണ് I P L mini auction എന്നുള്ളതാണ്. ഡിസംബർ പതിനഞ്ചിന് അല്ലെങ്കിൽ പതിനാറിന് നടക്കുമെന്നുള്ളതാണ് ഇപ്പോൾ ലഭ്യമാവുന്ന വിവരം. ഒഫീഷ്യൽ പ്രഖ്യാപനം വന്നിട്ടില്ല. അബുദാബിയിലാണ് നടക്കുക എന്നും അറിയാം. ഇപ്പോൾ നമുക്ക് ഉറപ്പുള്ള കാര്യങ്ങൾ, അതായത് ഓരോ ടീമിൻ്റെയും റീടെൻഷൻ റിലീസ് ലിസ്റ്റ് വന്ന സ്ഥിതിക്ക് ഇനി ഓരോ ടീമിനും എത്ര താരങ്ങളെ മിനി ഓക്ഷനിലെ ടീമിലേക്ക് എടുക്കാം, അതിലെത്ര വിദേശ താരങ്ങളെ സ്ക്വാഡിലേക്ക് എടുക്കാം, ഓരോ ഓരോ ടീമിൻ്റെയും പേഴ്സിൽ എത്ര ബാക്കിയുണ്ട്, ഈ കാര്യങ്ങളാണ് നമ്മൾ പരിശോധിക്കുന്നത്. ആദ്യം നമ്മൾ ജി ടിയുടെ കാര്യം നോക്കുകയാണ്. ജി ടിക്ക് ഇപ്പം റീടെൻഷനും റിലീസും ഒക്കെ കഴിയുമ്പോൾ പത്തൊമ്പത് താരങ്ങളാണ് അവരുടെ ലിസ്റ്റിലുള്ളത്. എന്ന് പറഞ്ഞാൽ ഇനി അവർക്ക് ആറ് താരങ്ങളെ ടീമിലേക്ക് എടുക്കാം. അതിൽ അഞ്ച് ഓവർസീസ് സ്ലോട്ട് ബാക്കിയുണ്ട്. അഞ്ച് വിദേശ താരങ്ങളെ ടീമിലേക്ക് എടുക്കാം. സോ പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് കോടിയാണ് അവരുടെ പേഴ്സിൽ ഇനി ബാക്കിയുള്ളത്. സൺറൈസേഴ്സ് ഹൈദരാബാദിൻ്റെ കാര്യമാണ് അടുത്ത് നമ്മൾ നോക്കുന്നത്. എസ് ആർ എച്ചിൻ്റെ റീടെൻഷനും റിലീസും ഒക്കെ കഴിയുമ്പോൾ അവരുടെ സ്ക്വാഡിലിപ്പോൾ ടോട്ടൽ പ്ലേയേഴ്സ് പതിനഞ്ച് പേരാണുള്ളത്. അപ്പോൾ ഇനി അവർക്ക് പത്ത് താരങ്ങളെ സ്ക്വാഡിലേക്ക് എടുക്കാം. മാക്സിമം ആണിത്, പത്ത് താരങ്ങൾ എടുക്കണമെന്നില്ല, പത്ത് താരങ്ങളെ മാക്സിമം എടുക്കാം. രണ്ട് ഓവർസീസ് സ്ലോട്ടുകൾ അവർക്ക് ബാക്കിയുണ്ട്. ഇരുപത്തഞ്ച് പോയിൻറ്റ് അഞ്ച് കോടിയാണ് അവരുടെ പേഴ്സിൽ ഇനി ബാക്കിയുള്ളത്. അടുത്ത ഓപ്ഷനിൽ അവർക്ക് അത്രയും തുക ചെലവഴിക്കാം. അടുത്ത നമ്മൾ നോക്കുന്നത് ലക്നൗ സൂപ്പർ ജയൻസിൻ്റെ കാര്യമാണ്. ലക്നൗ സൂപ്പർ ജയൻസിൻ്റെ സ്ക്വാഡിലും ഈ പറഞ്ഞ പോലെ റീടെൻഷനും റിലീസും ഒക്കെ കഴിയുമ്പോൾ പത്തൊമ്പത് താരങ്ങളാണ് ബാക്കിയുള്ളത്. അപ്പോൾ അവർക്ക് ആറ് താരങ്ങളെ സ്ക്വാഡിലേക്ക് എടുക്കാൻ പറ്റും. ഇനി ആറ് താരങ്ങളെ എടുക്കാം. നാല് താരങ്ങൾ ഓവർസീസ് സ്ലോട്ടാണ്, നാല് ഓവർസീസ് സ്ലോട്ടുണ്ട്. ഇരുപത്തിരണ്ട് പോയിൻറ്റ് ഒമ്പത് അഞ്ച് കോടിയാണ് അവരുടെ പേഴ്സിൽ ബാക്കിയുള്ളത്. അടുത്ത നമ്മൾ നോക്കുന്നത് പി ബി കെ എസ് ആണ്. പി ബി കെ എസിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അവരുടെ സ്ക്വാഡിലിപ്പോൾ ഇരുപത്തിയൊന്ന് താരങ്ങളുണ്ട്. അപ്പോൾ ഇനി മാക്സിമം അവർക്ക് സ്ലോട്ട് ബാക്കിയുള്ളത് നാലാണ്. രണ്ട് ഓവർസീസ് സ്ലോട്ടാണ് അവർക്ക് ബാക്കിയുള്ളത്. പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് കോടി രൂപയാണ് അവരുടെ പേഴ്സിൽ ബാക്കിയുള്ളത്. അടുത്ത നമ്മൾ നോക്കുന്നത് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിൻ്റെ കാര്യമാണ്. R C B R C ബിയുടെ കാര്യത്തിൽ ഇപ്പോൾ റീടെൻഷനും റിലീസും ഒക്കെ കഴിയുമ്പോൾ പതിനേഴ് താരങ്ങളുണ്ട്. എന്ന് പറഞ്ഞാൽ എട്ട് സ്ലോട്ടുകൾ ഇനി ബാക്കിയുണ്ട്. എട്ട് താരങ്ങളെ അവർക്ക് മാക്സിമം എടുക്കാം. അതിൽ രണ്ട് ഓവർസീസ് സ്ലോട്ടുകളാണുള്ളത്. സോ അവരുടെ പേഴ്സിൽ ബാക്കി പതിനാറ് പോയിൻറ്റ് നാല് കോടിയാണ്. നിലവിലെ ചാമ്പ്യൻ ടീമാണ്. അപ്പോൾ പതിനാറ് പോയിൻറ്റ് നാല് കോടിക്ക് അവർക്ക് ടീമിനെ ഒന്നുകൂടി മിനുക്കിയെടുക്കാം എന്നർത്ഥം. അടുത്ത Delhi Capitals ആണ്. ഡി സിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ പതിനാറ് താരങ്ങളാണ് ഇപ്പോൾ അവരുടെ സ്ക്വാഡിൽ ബാക്കിയുള്ളത്, പതിനാറ് താരങ്ങൾ. സോ അവർക്ക് മാക്സിമം ഒമ്പത് താരങ്ങളെ സ്ക്വാഡിലേക്ക് എടുക്കാൻ പറ്റും. ഓവർസീസ് സ്ലോട്ട് ബാക്കിയുള്ളത് അഞ്ചാണ്. അഞ്ച് ഓവർസീസ് സ്ലോട്ടുകൾ അവർക്ക് ബാക്കിയുണ്ട്. അതോടൊപ്പം തന്നെ ഇരുപത്തൊന്ന് പോയിൻറ്റ് എട്ട് കോടി രൂപയാണ് അവരുടെ പേഴ്സിൽ ഇനി ബാക്കിയുള്ളത്. Then അടുത്ത് നമ്മൾ നോക്കുന്നത് മുംബൈ ഇന്ത്യൻസിൻ്റെ കാര്യമാണ്. മുംബൈ ഇന്ത്യൻസിൻ്റെ സ്ക്വാഡിൽ റീടെൻഷനും റിലീസും ഒക്കെ കഴിയുമ്പോൾ ഇരുപത് പ്ലേയേഴ്സാണ് ടോട്ടലുള്ളത്. അപ്പോൾ ഇനി അഞ്ച് സ്ലോട്ടുകൾ മാക്സിമം ബാക്കിയുണ്ട്. അതിൽ ഒരു സ്ലോട്ട് ഓവർസീസ് സ്ലോട്ടാണ്. സോ മാക്സിമം അഞ്ച് താരങ്ങൾ എടുക്കാം, ഒരു വിദേശ താരത്തെ എടുക്കാം. അവരുടെ പേഴ്സിൽ ഇനി ബാക്കിയുള്ളത് രണ്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടി രൂപ മാത്രമാണ്. സ്ക്വാഡ് ഏതാണ്ട് സെറ്റാണ് എന്നർത്ഥം. Then അടുത്ത് നമ്മൾ നോക്കുന്നത് KKR ആണ്, കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. കെ കെ ആറിൻ്റെ കാര്യത്തിൽ റിലീസും റീടെൻഷനും ഒക്കെ കഴിയുമ്പോൾ പന്ത്രണ്ട് താരങ്ങളാണ് ഇപ്പോൾ സ്ക്വാഡിലുള്ളത്. അപ്പോൾ ഇനി അവർക്ക് പതിമൂന്ന് താരങ്ങൾ വേണമെങ്കിൽ സ്ക്വാഡിലേക്ക് എടുക്കാം. വലിയ രൂപത്തിൽ സ്ക്വാഡ് മാറ്റിമറിക്കാൻ അവർ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. അതിൽ തന്നെ ആറ് ഓവർസീസ് സ്ലോട്ടുമുണ്ട്. മാത്രമല്ല സ്ക്വാഡിലോ സ്ക്വാഡിൽ അറുപത്തിനാല് പോയിൻറ്റ് മൂന്ന് കോടി രൂപ ബാക്കിയുണ്ട്. അറുപത്തിനാല് പോയിൻറ്റ് മൂന്ന് കോടി രൂപ ബാക്കി. വമ്പൻ ട്രേഡിങ്, വമ്പൻ ഷോപ്പിംഗ് അവർക്ക് ഓപ്ഷനിൽ നടത്താൻ പറ്റും എന്നർത്ഥം. അവർ തന്നെയായിരിക്കും അവരുടെ ഒരു വിളയാട്ടമായിരിക്കും അവിടെ ഉണ്ടാകുക. പിന്നെ അടുത്ത രാജസ്ഥാൻ റോയൽസാണ്. ഇതുപോലെ വലിയ രൂപത്തിൽ താരങ്ങളെയൊക്കെ മാറ്റിയിട്ടുള്ളൊരു ടീമാണ്. പതിനാറ് താരങ്ങളാണ് ഇനി അവരുടെ സ്ക്വാഡിൽ ബാക്കിയുള്ളത് എന്ന് പറയുമ്പോൾ ഒമ്പത് സ്ലോട്ടുകൾ മാക്സിമം അവർക്ക് അവൈലബിൾ ഉണ്ട്. അതിലൊന്ന് ഓവർസീസ് സ്ലോട്ടാണ്. സോ അവരുടെ പേഴ്സിൽ ബാക്കിയുള്ളത് പതിനാറ് പോയിൻറ്റ് പൂജ്യം അഞ്ച് കോടിയാണ്. ഇനി ചെന്നൈ സൂപ്പർ കിങ്സ്, ഏറ്റവും ഒടുവിൽ നമ്മൾ CSKയുടെ കാര്യം നോക്കുന്നു. CSKക്ക് ഈ റീടെൻഷനും റിലീസും ഒക്കെ കഴിയുമ്പോൾ പതിനാറ് താരങ്ങളാണ് ബാക്കിയുള്ളത്. അപ്പോൾ അതുകൊണ്ട് അവർക്കിനി ഒമ്പത് താരങ്ങളെ സ്ക്വാഡിലേക്ക് എടുക്കാൻ പറ്റും. നാല് ഓവർസീസ് സ്ലോട്ട് ബാക്കിയുണ്ട്. നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് നാല് കോടി അവരുടെ പേഴ്സിൽ ബാക്കിയുണ്ട്. അപ്പോൾ ഇതാണ് എല്ലാ ടീമുകളുടെയും സ്ക്വാഡിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. എല്ലാ ടീമുകളുടെയും ഇനി പേഴ്സിൽ ബാക്കിയുള്ളത്. എന്തായാലും കാത്തിരിക്കാം ഓപ്ഷനിൽ എന്ത് സംഭവിക്കുമെന്ന് അറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.